ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഇൻക്യുബേറ്ററിൽ ഇന്ന് ഞാൻ കുറച്ച് മുട്ടകൾ വിരിയിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മുട്ടകൾ ഇൻക്യുബേറ്ററിൽ വിരിയിക്കാൻ വയ്ക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ കുറേ സംശയങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം എനിക്കറിയാവുന്ന മറുപടികൾ തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളിത് ഈ കാണുന്നതാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഇൻക്യുബേറ്റർ. ഇതിൻ്റെ ഉണ്ടാക്കുന്നതിൻ്റെ വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയത് തന്നെ നമുക്ക് നമ്മുടെ ചാനലിൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഇൻക്യുബേറ്ററാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഉണ്ടാക്കുന്ന രീതികളും എങ്ങനെ ബൾബ് കണക്ട് ചെയ്യാം, എങ്ങനെ തെർമോസ്റ്റാറ്റിലേക്ക് വയർ കണക്ട് ചെയ്യാം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് അത് കണ്ടിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ ഇവിടെ കാർഡ് രൂപത്തിൽ വരുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണാം. ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാണുന്ന തെർമോസ്റ്റാറ്റിൽ ഇപ്പോൾ ബൾബ് ഓഫായിട്ടുണ്ട്. ബൾബ് ഓഫായി അതിനകത്ത് വെളിച്ചമില്ല. മുപ്പത്തി ഏഴ് പോയിൻറ്റ് അഞ്ചായപ്പോഴാണ് ഓഫായത്. ഇനി അത് മുപ്പത്തി ഏഴ് ആവുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓണാവും. ഞാനിത് കാർഡ്ബോർഡ് ബോക്സിനകത്ത് തെർമോക്കോൾ വെച്ചിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അതിനകത്ത് ഈ മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ചിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. എൻ്റെ അടുത്തൊരു ഫ്രിഡ്ജിൽ ചെയ്തൊരു ഇൻക്യുബേറ്റർ ഉണ്ട്. അതിനകത്ത് മുപ്പത്തിയേഴ് പോയിൻറ്റ് എട്ടാണ് സെറ്റ് ചെയ്തത്. കാരണം അതിനകത്ത് ഫുൾ റൗണ്ട് ചെയ്ത് ചൂട് റൊട്ടേറ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ്. ഇത് ചെറിയ ബോക്സ് ആയതുകൊണ്ടാണ് മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച് കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാനിതൊന്ന് തുറന്ന് കാണിച്ചു തരാം. സിമ്പിളാണ് കേട്ടോ, ഇത് വളരെ സിമ്പിളാണ്. തുറന്ന് തുറക്കുന്നതിന് മുമ്പ് വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കാർഡ്ബോർഡ് ബോക്സിനകത്ത് ഇൻക്യുബേറ്റർ ചെയ്യുമ്പോൾ ഹോൾ ഇടണോ എന്നുള്ളത്. ഇപ്പം ഞാൻ ഇതിനകത്ത് സെപ്പറേറ്റ് ഹോളൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്കിത് കാണാം, ഈ സൈഡിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഓരോ ഓരോ ഗ്യാപ്പ് കാണാം. ഇതാണോ, ഇതേപോലുള്ള ഗ്യാപ്പുകൾ കാണാം. ഇപ്പം ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതാണ് ഇപ്പോൾ ഒരു ഗ്യാപ്പ്, ഇതിങ്ങനെ അടച്ചു വെക്കുമ്പോൾ വരുന്നൊരു ഗ്യാപ്പാണ്. ആ ഗ്യാപ്പ് ഉണ്ടായത് കൊണ്ട് പ്രശ്നമില്ല. പ്രശ്നമില്ല എന്ന് മാത്രമല്ല, നമ്മൾ എക്സ്ട്രാ ഒരു ഗ്യാപ്പ് ഒരു ഹോൾ ഇടേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഇതാ കണ്ടോ, ഇങ്ങനെ അടച്ചു വെക്കുമ്പോൾ വരുന്ന ചെറിയ ചെറിയ ഗ്യാപ്പുകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ ഹോൾ ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെ ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് മുട്ട വിരിയാതിരിക്കുമോ എന്നുള്ള ചോദ്യം വരാം. അങ്ങനെ മുട്ട വിരിയാതിരിക്കില്ല. കാരണം ഇത് കുറച്ചധികം ഗ്യാപ്പ് ഉണ്ടെങ്കിലും ചൂട് അതിൻ്റെ ഉള്ളിൽ എപ്പോഴും ഈ മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് നിൽക്കണം എന്നുള്ള ഒരു കാര്യം മാത്രമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളൂ. ഇപ്പം ഞാനിതിനകത്ത് മുട്ട ഇന്ന് വെച്ചിട്ടുണ്ട്. ഇന്ന് വെച്ച മുട്ടയാണ് ഈ കാണുന്ന ഒരു നാൽപ്പത് മുട്ടയുടെ അടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഇത് തെർമോസ്റ്റാറ്റ് ഇവിടെയാണ് ഇരിക്കുന്നത്. ഇവിടുന്ന് ഒരു ഹോള് ഇപ്പുറത്ത് ഇട്ടിട്ട് അതിൻ്റെ സെൻസർ ഇതേ ഇവിടെ മുട്ടയ്ക്ക് മുകളിലായിട്ട് സെൻറ്ററിൽ വരുന്ന രീതിയിലാണ് നിർത്തിയിട്ടുള്ളത്.
ഇതിനകത്ത് രണ്ട് ബൾബാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ബൾബ്, അപ്പുറത്ത് ഇതേ മുകളിൽ അവിടെ ഒരു ബൾബ്, അതേപോലെ രണ്ട് ഫാന്, ബൾബിന് മുകളിലായിട്ട് രണ്ട് ഫാൻ. ഇതെല്ലാം ഞാൻ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇത് ചെയ്തിരിക്കുന്നത് ഇതിനടിയിലൊരു പ്ലാസ്റ്റിക് ചാക്ക് വിരിച്ചതിന് ശേഷമാണ് ഈ മുട്ടകൾ വെച്ചിട്ടുള്ളത്. പ്ലാസ്റ്റിക് ചാക്ക് വിരിക്കാം, അല്ലെങ്കിൽ നൂൽച്ചാക്ക് വിരിക്കാം. ഞാനധികം നൂൽച്ചാക്കായിരുന്നു വിരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ കുഞ്ഞ് വിരിഞ്ഞ് ഇറങ്ങി ആ നൂൽച്ചാക്കിലൊക്കെ ചെറിയ കാഷ്ടമുള്ളത് കൊണ്ട് അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി മാറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഇപ്പോൾ ഇത്തവണ ഞാൻ പ്ലാസ്റ്റിക് ചാക്കാണ് വിരിച്ചിട്ട് വിരിച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക് ചാക്ക് വിരിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതിനകത്ത് ഇതേ ആ ബൾബിന് താഴെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ബൾബിന് താഴെയും ഒരു പാത്രത്തിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ഇവിടെ എക്സ്ട്രാ ഒരു പാത്രത്തിനകത്ത് വെള്ളം കൂടെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഇതിലേക്കുള്ള ഹ്യൂമിഡിറ്റി കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിലുള്ള വെള്ളമാണ് ഈ ഇരിക്കുന്നത്. ഇനി പതിനെട്ടാമത്തെ ദിവസം ഞാൻ ഒരു രണ്ട് പാത്രം എക്സ്ട്രാ ഇവിടെ ഞാൻ ഇവിടെ വെക്കാറുണ്ട്. ആ കോർണറിലും അതുപോലെ സെൻട്രലായിട്ട് ഈ മുട്ടകൾ നാല് ഭാഗത്തേക്ക് ഒന്ന് ചേഞ്ച് ചെയ്തതിന് ശേഷം സെൻട്രലിലും ഒരു പാത്രത്തിൽ വെള്ളം വെക്കാറുണ്ട്. അപ്പോൾ ഏകദേശം ഹ്യൂമിഡിറ്റി എനിക്ക് വിരിയുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടാറുണ്ട്. ഇനി നമ്മളിത് ചെയ്യുന്നത്, ആദ്യത്തെ ഒരു രണ്ട് ദിവസം നമ്മൾ മുട്ട റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാറില്ല. മൂന്നാമത്തെ ദിവസം മുതലാണ് ഈ മുട്ടകൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. കുറേ ആളുകൾ ചോദിച്ചു എന്നോട്, മുട്ട റൊട്ടേറ്റ് ചെയ്യുന്നത് ഒരു ഭാഗത്ത് മാത്രം ചൂട് തട്ടുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ഭാഗത്ത് മാത്രം ചൂട് തട്ടിയിട്ട് മറ്റു ഭാഗത്ത് ചൂട് തട്ടാതിരിക്കുമ്പോൾ അങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ ആ ഭാഗത്തോട് ചൂട് തട്ടും എന്നുള്ള ലെവലിലല്ല നമ്മൾ മുട്ട റൊട്ടേറ്റ് ചെയ്യുന്നത്. ഇത് നമ്മളിങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗത്ത് ആ മഞ്ഞക്കരു നിൽക്കുന്ന ഭാഗത്ത് മുട്ടയുടെ തോടിൽ ആ വളർന്നു വരുന്ന ഭ്രൂണം ഒട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒട്ടിപ്പോയി കഴിഞ്ഞാൽ അത് വിരിയുന്ന സമയത്ത് കുഞ്ഞ് ഡെഡ് ആവുകയാണ് ചെയ്യുക. അത് അവിടുന്ന് ഒട്ടലിൽ നിന്ന് വിട്ടു പോരാൻ പറ്റാതെ കുഞ്ഞ് മരിച്ചു പോവാണ് ചെയ്യുക, ചത്തുപോവാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം എന്ന് പറയുന്നത്. അതിപ്പോൾ അതല്ലാതെ നമ്മൾ ഒരേപോലെ ചൂട് കിട്ടാൻ വേണ്ടിയിട്ടല്ല. കോഴികൾ മുട്ട അട വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കോഴികൾ സ്വയം ആ മുട്ടകൾ ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഇപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ സൈഡിൽ ഇത് തെർമോക്കോൾ വെച്ചിരിക്കുകയാണ്. ഈ സൈഡിലൊക്കെ തെർമോക്കോൾ വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത് ചോദിച്ചാൽ തെർമോക്കോൾ മാറ്റേണ്ട സമയമായിട്ട് ഇതാണ്ടോ ഈ സൈഡിൽ ആ സൈഡിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇതിൽ വിരിയുന്ന കുഞ്ഞുങ്ങൾ ഞാൻ ചിലപ്പോൾ ഒരു എട്ട് മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് കുഞ്ഞുങ്ങളെ ഇതിൽ നിന്ന് മാറ്റാറുള്ളത്, ഇൻക്യുബേറ്ററിൽ നിന്ന് ബ്രൂഡറിലേക്ക് മാറ്റാറുള്ളത്. അപ്പോൾ ആ സമയത്ത് ആദ്യം വിരിഞ്ഞ കുഞ്ഞുങ്ങൾ ജസ്റ്റ് ഇതേ ആ സൈഡിലുള്ള തെർമോക്കോളൊക്കെ കൊത്തി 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 തിന്നാറുണ്ട്. പക്ഷെ അങ്ങനെ തിന്നുന്നത് കൊണ്ട് കോഴി കോഴി കുഞ്ഞുങ്ങളെ തെർമോക്കോൾ അങ്ങനെ കൊത്തി തിന്നത് കൊണ്ട് ഇതുവരെ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല.
കുഞ്ഞുങ്ങൾക്ക് വേറെ എന്തെങ്കിലും അത് അതുമൂലം, അതായത് തെർമോക്കോള് ഭക്ഷിച്ചു എന്നുള്ളത് മൂലം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനതങ്ങനെ വിട്ടു. ഇനിയിപ്പോൾ അത് മാറ്റണം, ഈ തെർമോക്കോള് മാറ്റണം. അതിന് ഇത് ആദ്യം മൊത്തം എല്ലാം അഴിച്ച് ഫിറ്റ് ചെയ്തിട്ട് വേണം തെർമോക്കോള് മാറ്റാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണത്തെ കൂടി ഇങ്ങനെ പോട്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ ഒരു മുട്ട വെച്ചിരിക്കുന്ന സെറ്റപ്പ്. ഇതിലിപ്പോൾ ഞാൻ മുട്ടയിൽ ഒന്നും മാർക്ക് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇത് എല്ലാം കരിങ്കോയുടെ മുട്ടയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് കരിങ്കോയുടെ അല്ല നാടൻ കോഴിയുടെ മുട്ട വെക്കുന്നുണ്ടെങ്കിൽ ആ മുട്ട ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാറുണ്ട്. കാരണം അത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി, അറിയാൻ വേണ്ടിയിട്ടാണ്. വിരിഞ്ഞു വരുമ്പോൾ അറിയും, പക്ഷെ എന്നാലും അങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ ഇത് ഒരു ഏഴാമത്തെ ദിവസമാണ് ഞാനത് കാൻഡിൽ ടെസ്റ്റ് ചെയ്യാറുള്ളത്. കാൻഡിൽ ടെസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ ഈ മുട്ട എടുത്തിട്ട് നമ്മൾ ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ അതിനകത്ത് ഭ്രൂണം വളരുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോയുടെ ഏതെങ്കിലും ഭാഗത്തൊക്കെ കാർഡ് രൂപത്തിലൊക്കെ വരും. അപ്പോൾ അതൊക്കെ കയറി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതുപോലെ ഇതിൽ ഈ ഇൻക്യുബേറ്ററിൽ തന്നെ മുട്ട വിരിയുന്നതിൻ്റെ വീഡിയോ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞ് വിരിയുന്നത്, മുട്ട വിരിഞ്ഞ് കുഞ്ഞ് പുറത്ത് വരുന്നത് കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്നതെല്ലാം ഞാൻ കാർഡ് രൂപത്തിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കയറി കാണണം എന്നുള്ള ആളുകൾക്ക് അതൊക്കെ കയറി കാണാം. ഇനി വേറൊരു കാര്യം എന്താ വെച്ചാൽ, സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുള്ളതാണ്, ഇപ്പോൾ കുറച്ച് മുട്ട വെച്ചു, ഈ ഇൻക്യുബേറ്ററിൽ കുറച്ച് മുട്ട വെച്ചു, അത് കഴിഞ്ഞിട്ടൊരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് കുറച്ച് മുട്ടകൾ കൂടി വെക്കാമോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെക്കാം, അങ്ങനെ വെക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ വെക്കുന്ന മുട്ടകളിൽ നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഇപ്പോൾ ആദ്യം വെച്ച മുട്ടകൾ, ഇപ്പം ഞാൻ ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറയാം. ഈ മുട്ടകൾ ഞാനിപ്പോൾ വെച്ചു, ഇനി ഇത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് മുട്ടകൾ കൂടെ ഇതിനകത്ത് വെക്കുകയാണെന്ന് വിചാരിക്കുക. എന്തായാലും ഞാൻ വെക്കും, ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ കുറച്ച് മുട്ടകളൂടെ വെക്കും. ഇതിനകത്ത് ഗ്യാപ്പ് ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഒരു പത്ത് നാൽപ്പത് മുട്ട കൂടെ ഇതിനകത്ത് വെക്കും. ആ സമയത്ത് ഞാൻ ചെയ്യാറുള്ള എന്താണെന്ന് വെച്ചാൽ ആ മുട്ടയിൽ ഒന്ന് മാർക്കിടും. അതെന്തിനാണ് എന്നുള്ളത് പറയുകയാണെങ്കിൽ, ഈ മുട്ടകൾ നമുക്കൊരു പതിനെട്ട് ദിവസം കഴിഞ്ഞാൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പതിനെട്ടാമത്തെ ദിവസം ഞാൻ അതിൻ്റെ റൊട്ടേഷൻ നിർത്താറുണ്ട്. പിന്നെ പത്തൊമ്പത് ഇരുപത് ഇരുപത്തിനാല് ലാസ്റ്റ് മൂന്ന് ദിവസം ഹാച്ചിങ് പീരീഡാണ്. ആ സമയത്ത് നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ മറ്റു മുട്ടകൾ ഇതിൻ്റെ കൂടെ വെക്കുമ്പോൾ ആ മുട്ടകളുടെ കൂടെ ഇതും റൊട്ടേഷനായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൽ മാർക്കിടുന്നത്. അപ്പോൾ ആ മാർക്കിട്ട മുട്ടകൾ മാത്രം ഒരു ഒരു സൈഡിലേക്ക് ഏതെങ്കിലും അപ്പുറം ഇപ്പുറം ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അത് മാത്രം റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ ഇത് വിരിയുന്ന സമയത്ത് മറ്റേ മുട്ടകളിലേക്ക് ഈ കോഴിക്കുഞ്ഞുങ്ങൾ കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നടുക്ക് ഒരു ഇതിൻ്റെ ഇപ്പോൾ ഒരു ഇങ്ങനെ രണ്ട് ഭാഗം പോർഷനായിട്ട് തിരിച്ചിട്ട് ഈ ഭാഗത്ത് വിരിയാനുള്ള മുട്ടയും ആ ഭാഗത്ത് അതല്ലാത്ത മുട്ടയും വെക്കുക. എന്നിട്ട് ഇവിടെ നടുക്ക് എന്തെങ്കിലും ഒരു തെർമോക്കോള് കട്ട് കട്ട് ചെയ്തിട്ട് ക്രോസ് ചെയ്ത് വെക്കുകയാണ് ചെയ്യാറുള്ളത് സാധാരണ. അപ്പം ഇത്രയൊക്കെയാണ് ഇൻക്യുബേറ്ററിൽ മുട്ട വയ്ക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുള്ളത്. പിന്നെ മുട്ട തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങളും മുട്ട എങ്ങനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചാനലിൽ കയറിയിട്ട് നോക്കിയാൽ മനസ്സിലാവും.
ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഞാൻ മുട്ട വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കാറുള്ള കാര്യങ്ങളായിട്ട് പറയുന്നുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുട്ടയിൽ വല്ലാതെ അഴുക്കുള്ള മുട്ടകൾ വെക്കാൻ പാടില്ല, അത് വിരിയില്ല എന്നുള്ളത്. അപ്പോൾ ഇതിൽ കാണുന്ന ചെറിയ ചെറിയ അഴുക്ക്, ആ കാണുന്ന അഴുക്കൊന്നും പ്രശ്നമില്ല. അല്ലാതെ നന്നായിട്ട് മുട്ട അഴുക്കായിട്ടുള്ള മുട്ടകൾ, അങ്ങനത്തെ മുട്ടകൾ വെച്ചാൽ വിരിയാനുള്ള സാധ്യത കുറവാണ്. അപ്പം ഇതിൽ കാണുന്നതൊന്നും പ്രശ്നമില്ല കേട്ടോ, അതൊന്നും ആ വിഷയമില്ല, അതൊക്കെ വിരിഞ്ഞു വരും, കുഴപ്പമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇൻക്യുബേറ്ററിൽ മുട്ട വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ അറിയുന്ന ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.